റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
Thiruvilwamala മണ്ഡലം ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് പതാക ദിനവും ഗോപൂജയും മഹാഘോഷയാത്രയും സംഘടിപ്പിച്ചു.
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ രാമ.
തിരുവില്വാമല മണ്ഡലം ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് വർണ്ണാഭമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ഗോപൂജ, പതാക ദിനം തുടങ്ങി ഗംഭീര ഘോഷയാത്രയും ജന്മാഷ്ടമി ദിനത്തിൽ നടന്നു. കൃഷ്ണരാധ വേഷധാരികളായ കുരുന്നുകൾ ഘോഷയാത്രയെ പ്രൗഢമാക്കി. ശിവജി നഗർ, പുനർജനി, മലേശമംഗലം, ആക്കപ്പറമ്പ്, പൂതനക്കര, പട്ടിപ്പറമ്പ്, ചീരക്കുഴി, ഒരലാശ്ശേരി, അയ്യപ്പൻകാവ് തുടങ്ങി വിവിധയിടങ്ങളിൽ നിന്നുമെത്തിയ ഘോഷയാത്ര ശ്രീകൃഷ്ണ സ്തുതികളാലും കൃഷ്ണവേഷധാരികളായ കുട്ടികളുടെയും അകമ്പടിയോടെ പ്രൗഢമായാണ് നടന്നത്. തിരുവില്വാമല ഗ്രാമവേദികളെ ഗോകുലമാക്കിക്കൊണ്ട് വൈകിട്ട് ആറു മണിയോടെ ചെറുതൃക്കോവിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഘോഷയാത്രകൾ എത്തിച്ചേർന്നു. C C V news, Thiruvilwamala.